സാനേക വെൽനസ് തെറാപ്പി, ആരോഗ്യത്തിലേക്കുള്ള ഒരു സമഗ്ര സമീപനം. ഇന്നത്തെ അതിവേഗ ലോകത്ത് സമ്മർദ്ദവും ഉത്കണ്ഠയും നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും എളുപ്പത്തിൽ ബാധിക്കും. സനേക തെറാപ്പി പിരിമുറുക്കമില്ലാതാക്കുന്നതിനും മൊത്തത്തിലുള്ള ക്ഷേമത്തെ പരിപോഷിപ്പിക്കുന്നതിനും ശാന്തവും ശാന്തവുമായ രക്ഷപ്പെടൽ പ്രദാനം ചെയ്യുന്നു. എന്താണ് സനേക തെറാപ്പി? സനേക തെറാപ്പി എന്നത് വ്യക്തിപരവും ആനന്ദദായകവുമായ അനുഭവം സൃഷ്ടിക്കുന്നതിനായി പുരാതന സങ്കേതങ്ങളും ആധുനിക മാർഗങ്ങളും സംയോജിപ്പിക്കുന്ന ഒരു സവിശേഷവും പ്രത്യേകവുമായ മസാജ് തെറാപ്പിയാണ്. വിദഗ്ധമായി തയ്യാറാക്കിയ ഈ തെറാപ്പി സമ്മർദ്ദം, ഉത്കണ്ഠ, പേശീ പിരിമുറുക്കം, വൈകാരിക സന്തുലിതാവസ്ഥ എന്നിവ ലക്ഷ്യമിടുന്നു. ആഴത്തിലുള്ള വിശ്രമവും മൊത്തത്തിലുള്ള ആരോഗ്യവും പ്രോത്സാഹിപ്പിക്കുന്നു. സനേക തെറാപ്പിയുടെ ഗുണങ്ങൾ. 1. സമ്മർദ്ദവും ഉത്കണ്ഠയും ഒഴിവാക്കുന്നു. മനസ്സിനെയും ശരീരത്തെയും ശാന്തമാക്കുന്നു. സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കുന്നു. 2. ഉറക്കത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നു. പതിവ് സെഷനുകൾ ഉറക്ക പാറ്റേണുകളെ നിയന്ത്രിക്കാനും വിശ്രമത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനും സഹായിക്കും. 3. പേശി പിരിമുറുക്കവും വേദനയും ലഘൂകരിക്കുന്നു. വിദഗ്ധരായ തെറാപ്പിസ്റ്റുകൾ പിരിമുറുക്കത്തിന്റെ മേഖലകളെ ലക്ഷ്യമിടുന്നു. പേശീവേദനയും അസ്വസ്ഥതയും ലഘൂകരിക്കുന്നു. 4. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. സനേക തെറാപ്പിയുടെ വിശ്രമിക്കുന്ന ഫലങ്ങൾ പ്രതിരോധ നിയന്ത്രണ സംവിധാനത്തെ ശക്തിപ്പെടുത്താൻ സഹായിക്കും. 5. ചർമ്മത്തിന്റെ നിറവും ഘടനയും മെച്ചപ്പെടുത്തുന്നു. വർദ്ധിച്ച രക്തപ്രവാഹവും വിശ്രമവും ചർമ്മത്തിന് തിളക്കവും ആരോഗ്യവും നൽകുന്നു. 6. വൈകാരിക സമബലവും വിടുതലും പിന്തുണയ്ക്കുന്നു. സുരക്ഷിതവും ശാന്തവുമായ അന്തരീക്ഷം വൈകാരിക വിടുതലിനും സന്തുലിതാവസ്ഥയ്ക്കും ഞങ്ങളുടെ വിദഗ്ധ ചികിത്സകർ. സനേക തെറാപ്പിയുടെ വിദഗ്ധ ചികിത്സകർ ആധുനിക മാർഗങ്ങളുമായി സംയോജിപ്പിച്ച് പുരാതന സങ്കേതങ്ങളിൽ പരിശീലിക്കപ്പെട്ടിരിക്കുന്നു. ഇത് വ്യക്തിപരവും ഒപ്റ്റിമൽ റിലാക്സേഷൻ അനുഭവവും ഉറപ്പാക്കുന്നു. സുരക്ഷിതവും ശാന്തവുമായ അന്തരീക്ഷത്തിൽ സെഷനുകൾ നടക്കുന്നു. ഒരു അദ്വിതീയ അനുഭവത്തിനായി പുരാതന സങ്കേതങ്ങളുടെയും ആധുനിക മാർഗങ്ങളുടെയും സംയോജനം. ബുക്കിംഗും ബന്ധപ്പെടാനുള്ള വിവരങ്ങളും. സനേക തെറാപ്പിയുടെ ആനന്ദം അനുഭവിക്കാൻ തയ്യാറാണോ? നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ഇന്ന് തന്നെ ബുക്ക് ചെയ്യുക. വാട്സാപ്പ് 871414987.